ചെറുപുഴ പഞ്ചായത്തിലെ മീൻതുള്ളി റവന്യൂ ആറാട്ടുകടവ് മേഖലയിലെ കർഷകരെ കുടിയിറക്കാനുള്ള കർണാടക സർക്കാരിന്റെ നീക്കം തടഞ്ഞു എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി അറിയിച്ചു. കോൺഗ്രസ് ഭാരവാഹികളായ ചെറുപുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റോഷി ജോസ്, വേണുഗോപാൽ ചെഞ്ചേരി എന്നിവരുടെ നേതൃത്വത്തിൽ കർഷകരുടെ സംഘം എംപിയെ സന്ദർശിച്ച് വിവരം ധരിപ്പിച്ചിരുന്നു. കർഷകരുടെ ഭൂമി സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും രേഖകളും ശേഖരിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഡൽഹിയിലെത്തി. കർണാടക വനം വകുപ്പ് മന്ത്രി ഖണ്ഡ്രെയുമായി ബന്ധപ്പെടുകയും എഐസിസി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ ആവശ്യമായ ഇടപെടൽ കർണാടക മുഖ്യമന്ത്രിയുമായി നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കുടിയിറക്കൽ നടപടി അവസാനിപ്പിക്കാൻ കർണാടക സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. 50 വർഷത്തിലധികമായി ഇവിടെ താമസിച്ചു വരുന്ന പാവപ്പെട്ട കർഷകരെ ഒരു കാരണവശാലും പുരയിടത്തിൽ നിന്നും ഇറക്കാൻ അനുവദിക്കില്ല എന്നും അവർക്ക് വേണ്ടി ഏതറ്റം വരെ പോരാടും എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി അറിയിച്ചു. ഇപ്പോൾ നടക്കുന്ന പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞാൽ ഉടൻ കർഷകരുടെ കൃഷിയിടങ്ങളും ഭവനങ്ങളും നേരിട്ട് സന്ദർശിക്കുമെന്നും എല്ലാ പിന്തുണയും സഹായവും നൽകും എന്നും എംപി അറിയിച്ചിരിക്കുകയാണ്. ആറാട്ടുകടവിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ DCC member K K. Suresh Kumar, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ്, പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മനോജ് വടക്കൻ, മഹിളാ കോൺഗ്രസ് ചെറുപുഴ ബ്ലോക്ക് പ്രസിഡന്റ് ഉഷ മുരളി, കോൺഗ്രസിന്റെ ഭാരവാഹികളായ വേണുഗോപാൽ ചെഞ്ചേരി, ജെയിംസ് രാമൻതറ, സുരേന്ദ്രൻ ചുണ്ട, മറിയാമ്മ വർഗീസ്, സെബാസ്റ്റ്യൻ കണ്ടത്തിൽ, ജോസ് തെക്കേയിൽ, ജായ്സ് കണ്ടത്തിൽ എന്നിവർ സംബന്ധിച്ചു.
ചെറുപുഴ പഞ്ചായത്തിലെ എടവരമ്പ്, അതുപോലെ തന്നെ ആറാട്ടുകടവ്, അതുപോലെ മീന്തുള്ളി റവന്യൂ മേഖലയിൽ കഴിഞ്ഞ 50 വർഷക്കാലമായി നിരവധി കുടുംബങ്ങൾ ഇവിടെ ഈ മേഖലയിൽ ഫോറസ്റ്റിനോട് ചേർന്ന് താമസിക്കുന്നത്. നായനാർ ഗവൺമെൻറ് പട്ടയം കൊടുക്കുന്ന ഘട്ടത്തിൽ എന്തോ നിർഭാഗ്യവശാൽ ഈ മേഖലയിലുള്ള ആളുകൾക്ക് പട്ടയം അവർക്ക് കിട്ടാതെ പോയി. ആ കാലഘട്ടത്തിൽ റവന്യൂ മേഖലയിലുണ്ടായ മുഴുവൻ കുടുംബങ്ങൾക്കും രാജഗിരി കാനംവയൽ മുതൽ മീന്തുള്ളി വരെയുള്ള ഒരുപാട് മേഖലയിലെ റവന്യൂ മേഖലയിലുള്ള കുടുംബങ്ങൾക്ക് പട്ടയം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ഒരു 16, 18ഓളം കുടുംബങ്ങൾക്ക് പട്ടയം കിട്ടിയില്ല. എങ്കിലും അവരിവിടെ താമസിക്കുകയും ഇവിടെ ദേഹണങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും 50 വർഷം, രണ്ട് തലമുറയോളം ഇവിടെ താമസിച്ച ആളുകളാണ്. അവരെയാണിപ്പോൾ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി കർണാടക സർക്കാർ അതിന്റെ വനം വകുപ്പിൽ നിന്ന് നോട്ടീസ് വന്നത്. അപ്പോൾ ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം ഇവർക്ക് ചെറുപുഴ പഞ്ചായത്തിന്റെ കെട്ടിടത്തിന്റെ നികുതി നമ്പർ അടിച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ റേഷൻ കാർഡുണ്ട്, അതുപോലെ വോട്ടർ പട്ടികയിൽ പേരുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ ആനുകൂല്യങ്ങളും അവർക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഘട്ടത്തിൽ ഈ ഒരു മുട്ടനായം പറഞ്ഞുകൊണ്ട് വനം വകുപ്പ് കയ്യേറ്റമാണ് എന്നാണ് കർണാടക വനം വകുപ്പിന്റെ നിഗമനം. അതിൽ വെച്ചുകൊണ്ട് ഇവരെ ഒഴിവാക്കാനുള്ള തീരുമാനം തീർച്ചയായിട്ടും പ്രതിഷേധാർഹമാണ്. അപ്പോൾ ഈ വിഷയം ബഹുമാനപ്പെട്ട എംപി രാജ്മോഹൻ ഉണ്ണിത്താന്റെ ശ്രദ്ധയിൽപ്പെടുത്തി.
പക്ഷെ അദ്ദേഹം ആദ്യം പറഞ്ഞത് കയ്യേറ്റമാണെങ്കിൽ നമുക്ക് പട്ടയം എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയും കാലമായി ലഭിച്ചില്ല എന്ന് ഞങ്ങളോട് ചോദിച്ചു. പക്ഷേ ഞങ്ങൾ അതിൻ്റെ കാര്യകാരണ സഹിതം വിശദീകരിച്ച് കൊടുത്തപ്പോൾ എല്ലാ രേഖകളും എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ എല്ലാ രേഖകളും അദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കുകയാണ്. ഇത് സംബന്ധിച്ചൊരു കേസുണ്ടായിരുന്നു ഹൈക്കോടതി. ആ കേസിൻ്റെ വിധിപ്പകർപ്പടക്കം അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. വളരെ ജാഗ്രതയോടുകൂടിയാണ് അദ്ദേഹം അതിനകത്ത് ഇടപെടൽ നടത്തിയത്. ഇന്നലെ രാത്രി അദ്ദേഹം 12 മണിക്കാണ് എന്നെ ഫോണിൽ വിളിച്ച് പറയുന്നത്, ഇപ്പോഴാണ് കർണാടക മിനിസ്റ്ററുമായി സംസാരിച്ച് ഒരു തീരുമാനമായത്. KC Venugopal MP, കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള AICC general secretary, അദ്ദേഹം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി രണ്ട് എംപിമാരും ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കർണാടക ഫോറസ്റ്റ് മിനിസ്റ്റർ ഈശ്വർ ഖണ്ഡ്രെ എന്നയാളാണ്, അദ്ദേഹത്തിൽ നിന്നും ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇനി ഈ മേഖലയിലുള്ള കുടിയേറ്റം ഒഴിപ്പിക്കുന്നതിനോ ഇവരെ കുടിയിറക്കുന്നതിനോ ഉള്ള ശ്രമം കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. പാവങ്ങളുടെ കാര്യത്തിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട MP ഇത്രയും ഫലപ്രദമായി അല്ലെങ്കിൽ ഇത്രയും ശുഷ്കാന്തിയോടുകൂടി നമ്മൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏറ്റവും അടുത്ത ദിവസം പാർലമെൻറ്റ് സമ്മേളനം കഴിഞ്ഞ് ഏറ്റവും അടുത്ത ദിവസം ഈ സ്ഥലം സന്ദർശിച്ച് ഈ കുടുംബങ്ങളെ നേരിട്ട് കാണുമെന്നും അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് ഈ പാവങ്ങളെ അല്ലെങ്കിൽ ഇത്രയും കാലം ഈ പണിയെടുത്ത ഇത്രയും പാവപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അല്ലെങ്കിൽ അവർക്കും ഇനിയും അവർക്ക് അവരുടെ സാഹചര്യത്തിൽ തുടർന്നു പോകാനുള്ള സാഹചര്യം ഒരുക്കി തന്ന ബഹുമാനപ്പെട്ട MPക്ക് പ്രത്യേകം നന്ദി പറയാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ബഹുമാനപ്പെട്ട സംഘടനാ ചുമതലയുള്ള KC വേണുഗോപാലിനെ ബന്ധപ്പെട്ട് വളരെ പെട്ടെന്ന് തന്നെ കർണാടക സർക്കാരും കർണാടക മുഖ്യമന്ത്രിയും കർണാടക വനവകുപ്പ് മന്ത്രിയൊക്കെ ബന്ധപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ കർഷകരോടൊപ്പമാണ് കർണാടക ഗവൺമെൻറ്റും. ഈ പ്രദേശത്തെ കർഷകർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ ഉചിതമായ തീരുമാനം ഗവൺമെൻറ് എടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് വളരെ ബഹുമാനത്തോടു കൂടി തന്നെ പറയാൻ കഴിയും, ഇപ്പോൾ നമ്മളൊക്കെ വയനാട് ദുരന്തത്തിൽ കേരളത്തിലെ ജനതയും ആ കേരളത്തിലെ ജനതയോടൊപ്പം കർണാടക ജനതയും അതുപോലെ ഇന്ത്യയിലെ മുഴുവൻ ആളുകളും ഒന്നു ചേർന്നുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ആ കർണാടക ജനത ബഹുമാനപ്പെട്ട കർണാടകത്തിൻ്റെ മുഖ്യമന്ത്രി 100 വീടുകൾ നിർമ്മിച്ച് നൽകും എന്ന് പറയുകയും ഇന്നലെ കർണാടകത്തിൻ്റെ നിരവധി കണ്ടെയ്നറുകളാണ് സാധനങ്ങളുമായി വയനാട്ടിലെത്തിയത്. അത് ഞാനിവിടെ സൂചിപ്പിക്കാൻ കാരണം, ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, കർഷകർക്ക് ദ്രോഹമുണ്ടാക്കുന്ന ഒരു നടപടിയും കർണാടക ഭാഗത്തുനിന്നുണ്ടാവില്ല. ഏതെങ്കിലും പിന്നെ ഓഫീസറുടെ ഭാഗത്തുനിന്ന് വന്ന അശ്രദ്ധ കൊണ്ടായിരിക്കാം ഇത്തരം ഒരു നടപടി ഉണ്ടായത്. അപ്പോൾ ആ നടപടി ഉണ്ടായപ്പോൾ തന്നെ അത് MP അറിയിക്കുകയും അതിൽ MP വളരെ പെട്ടെന്ന് തന്നെ ഇടപെട്ട് തീരുമാനമുണ്ടാക്കുകയും ചെയ്തു. ശ്രീ റോഷി ജോസ് പറഞ്ഞതുപോലെ അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട MP ഇവിടെ വരും, ഇവിടെയുള്ള ആളുകളെ കാണും, ഇവർ ഇവിടെയുള്ള മറ്റു വിഷയങ്ങളും അദ്ദേഹം കേൾക്കുകയും അതിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം വളരെ മറ്റൊരു കാര്യം സന്തോഷം പറയാനുള്ളത്, ഇന്ത്യൻ പാർലമെന്റിൽ അദ്ദേഹം വീണ്ടും നമ്മുടെ ഭാഗമണ്ഡലവുമായി റോഡുമായി ബന്ധപ്പെട്ട സബ്മിഷൻ അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. ചോദ്യ രൂപത്തിൽ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതും അത്തരം കാര്യങ്ങളിലും ഇനി ഈ റോഡ് ഏതെങ്കിലും ഇപ്പോൾ മറ്റെന്തെങ്കിലും തരത്തിൽ നമുക്ക് പൂർത്തീകരിക്കാനുള്ള നടപടികൾ കർണാടക ഗവൺമെന്റ് ആലോചിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിലും ബഹുമാനപ്പെട്ട എംപി ഇടപെടും എന്ന് അറിയിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ, ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ, കഴിഞ്ഞ 50 വർഷക്കാലം ഇവിടെ ജീവിച്ചിരുന്ന, ഇവിടെ കൃഷി എടുത്ത് സ്ഥിരതാമസക്കാരായിരുന്ന ഏതാണ്ട് 14-ഓളം കുടുംബങ്ങൾക്ക് കർണാടക ഗവൺമെൻറ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോണം എന്ന അറിയിപ്പ് ലഭിച്ച് നൽകുകയുണ്ടായി. അത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നമുക്കൊക്കെ അറിയാവുന്ന പോലെ, ഇവർ 50-ഓളം വർഷങ്ങളായിട്ട് ഇവിടെ സ്ഥിരം താമസിക്കാരാണ്. ആ കാര്യങ്ങൾ ഇവിടുത്തെ പാർട്ടി നേതൃത്വം, കേരളത്തിലെ പാർട്ടി നേതൃത്വം, ഇവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട എംപി മുഖേന, കെ.സി. വേണുഗോപാൽ മുഖേന കർണാടക ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സൂചിപ്പിച്ച പോലെ, നമുക്കൊക്കെ അറിയാൻ സാധിച്ചതുപോലെ, ഈ കർണാടക ഗവൺമെൻറ്റിൻ്റെ ഈ നടപടികൾ നിർത്തിവെക്കാൻ വെച്ചുകൊണ്ടുള്ള ഉത്തരവ് ആയിരിക്കുകയാണ്. അത് നമ്മുടെ ഈ പ്രദേശത്ത് ഉള്ളവർക്കൊക്കെ നമുക്കൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. തുടർന്നും മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ എംപി മുഖേന നമുക്ക് നേടിയെടുക്കാൻ നമുക്ക് കൂട്ടായി പ്രവർത്തിക്കാം എന്ന് മാത്രം അറിയിക്കുന്നു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.